അത് പിന്നെ സംസാരിക്കാം.
ഇന്നലത്തെ പാർട്ടി കഴിഞ്ഞപ്പോ ദേഷ്യം അത് വന്ന് എല്ലാ മയിലും ശരിയായി വന്ന് അവർക്ക് അവരൊറ്റ കാര്യം പറഞ്ഞു, മേശപ്പുറത്ത് കാശാണ് ഇന്ന് കള്ളത് നാളെ കാലത്ത് തീർന്ന് ഇന്നലെ ടോക്കൺ മേടിച്ച് ഇന്ന് കാലത്ത് തീരാ.
അത് പോയിട്ടില്ല. ഞാൻ പറഞ്ഞ ഇന്ന് വരാ അങ്ങട് മനോജ് സംസാരിക്കാന്ന് പറഞ്ഞില്ലേ? ഇവൻ കൊണ്ടുപോവാ, നമുക്ക് സെറ്റാക്കാന്ന് പറഞ്ഞില്ലേ ആള്?
അത് നോക്കട്ടെ, അത് വിളിച്ചു പറ്റിയല്ലോ.
ആ. ഞാൻ എല്ലായിടത്തും വാങ്ങുക വേറെ.
വേറെ ഇന്നലെ നമുക്ക് നേരെ പോ നേരെ വന്നു കേസില്ല.
തൃശ്ശൂർ ടൗണിൽ നിന്നും 9 കിലോമീറ്റർ ദൂരത്തിൽ
നമ്മൾ കാര്യം പോയി സംസാരിക്കില്ല.
5 സെന്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ചഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ബാങ്ക്, ATM, super market എല്ലാം 1 കിലോമീറ്ററിനുള്ളിൽ. വില ചോദിക്കുന്നത് 65 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. വലിയ കിച്ചണാണ്. എല്ലാ വർക്കുകളും ഒരു മാസത്തിനുള്ളിൽ തീരുന്നതാണ്. 65 രൂപ പറഞ്ഞാലും നെഗോഷ്യബിളാണ്, ഇരുന്ന് സംസാരിക്കാം. എല്ലാവിധ സൗകര്യങ്ങളും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07
ഞാൻ തലവരുണ്ട്, ഞാൻ പോയിട്ട് വരണം നോക്കട്ടെ. തൃശ്ശൂർക്ക് പോയിട്ട്.
32 95 39 788 468. വളരെ സൗകര്യമുള്ള വീടാണ്. 5 സെന്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 അറ്റാച്ചഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ. തൃശ്ശൂർ ടൗണിൽ നിന്നും 10 കിലോമീറ്റർ കഷ്ടി ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ATM, super market എല്ലാം 1 കിലോമീറ്റർ ദൂരത്തിൽ. ബസ് റൂട്ടിനടുത്ത്. വിളിക്കുക 97 44 92 07 32, 95 39 788 468. എല്ലാ വർക്കുകളും ഒരു മാസത്തിനുള്ളിൽ തീർത്തു.